സമ്മതിക്കില്ല ഞാൻ. നന്ദ പറഞ്ഞില്ലേ ഇത്രയും നേരം?
ഡോക്ടർ അങ്ങനെ പറഞ്ഞിട്ടല്ലേ മോളെ?
ഡോക്ടറല്ല, ആരും പറഞ്ഞില്ലേ സമ്മതിക്കില്ല. ഗൗരിയടുത്തമ്മേ, ഗൗരിയടുത്തമ്മയ്ക്ക് അറിയില്ലേ നാല് പെണ്ണ് മൂന്നാണ് ഉണ്ടാവുന്ന കൈനോട്ടക്കാരി പറഞ്ഞത്. എന്നിട്ട് ആദ്യം തന്നെ തന്നെ കൊല്ലുക.
ഡോക്ടർ പറയുമ്പോ എന്താ അമ്മു ചെയ്യാ?
ഡോക്ടർ പറഞ്ഞിട്ടല്ല, എനിക്കറിയാം നിങ്ങൾക്ക് കുട്ടികളുണ്ടാകാത്ത അസൂയ, അസൂയ.
നിനക്കെന്താ അമ്മു പറഞ്ഞാ മനസ്സിലാവാത്തത്?
പറഞ്ഞ മനസ്സിലാവണൊക്കെയുണ്ട്. വേണ്ടൂട്ടാ, സമ്മതിക്കരുത്. നമ്മുടെ കുഞ്ഞിനെ കൊല്ലാൻ സമ്മതിക്കരുത്. സമ്മതിക്ക വേണ്ടട്ടാ.
അമ്മുവിന് സമ്മതമല്ലെങ്കിൽ
സമ്മതല്ല, സമ്മതല്ല, സമ്മതല്ല.
അങ്ങനെയെന്ന് വെച്ചാ
എന്താ വേണു നീ വിവരക്കേട് പറയണേ? അവളുടെ ഹെൽത്തിന്റെ കാര്യല്ലേ.
നിനക്ക് കുഴപ്പമൊന്നുണ്ടായിരുന്നു വെച്ചിട്ടല്ല അമ്മു.
എനിക്കൊന്നും ഉണ്ടാവില്ല. എന്റെ കുഞ്ഞിനെ കൊന്നാലോ എനിക്കെന്തായാലും പറ്റാ. എന്റെ കുഞ്ഞിനെ കൊല്ലരുത്, എന്നെ കൊല്ലരുത്, എന്നെ കൊല്ലരുത്.
അമ്മു, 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 എന്താ ഇത്? അമ്മു, ഇത് ഞാനാ. അമ്മു, എന്താ അമ്മു?
എന്താ വേണു?
അമ്മു,
അമ്മു, അമ്മു, ഞാനാ നന്ദന. ഞങ്ങളൊന്നും ചെയ്യില്ല നിന്നെ. അമ്മു,
എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോണ്ട. എന്നെ കൊല്ലാനാ, എന്നെ കൊല്ലാനാ, എനിക്കറിയാം.
ഫോൺ ഉണ്ടായതാവും വീണ്ടും അറ്റാക്ക്. ഗുളിക കണ്ടിന്യൂ ചെയ്യൂ.
ഈ കണ്ടീഷനിൽ നമ്മൾ എന്താ ചെയ്യുക?
അവളെന്തെങ്കിലും കടുങ്കൈ ചെയ്യുന്ന എന്റെ പേടി.
അബോർഷൻ വേണ്ടെന്ന് വെക്കാം, അതേ വഴിയുള്ളൂ. ഹൺഡ്രഡ് പെർസെന്റ് ഷുവറാക്കാനാണ് ഞാൻ അന്നത് പറഞ്ഞത്. നിർബന്ധം പിടിച്ച സംഗതി കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആവുകയുള്ളൂ.
അവളുടെ ഹെൽത്ത്
ഓരോ നിമിഷവും ശ്രദ്ധയുണ്ടാവണം. വൈദ്യശാസ്ത്രത്തിനും അതീതമായി എന്തൊക്കെയുണ്ടെന്നല്ലേ പുതിയ തിയറി. വിശ്വാസങ്ങള്, മനസാന്നിധ്യം, ഇതൊക്കെ നമുക്ക് ശ്രമിക്കാം.
എന്തായാലും എന്റെ അമ്മുവിന് കുഴപ്പമൊന്നും ഉണ്ടാകാതിരുന്നാ മതി.
നിങ്ങളിങ്ങനെ ഓടിപ്പടച്ചു വരേണ്ട കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഇടത്തെ കാലിനും കൈക്കും ഒരു തരിപ്പ്, ഇത്രയേ ഉള്ളൂ.
സ്വാമി മാഷ് പറഞ്ഞിട്ടാ ഞങ്ങള് വിവരം അറിഞ്ഞത്. അച്ഛൻ ആരെങ്കിലും പറഞ്ഞേക്കായിരുന്നില്ലേ?
എന്തിനാ? അതിനും വേണ്ടി ഒന്നും ഉണ്ടായിട്ടില്ലല്ലോ. രാധ വരലുണ്ട്, അതുകൊണ്ട് ഇവിടെ ഒന്നിനും ഒരു ബുദ്ധിമുട്ടുമില്ല.
മരുന്നൊക്കെ
പരമേശ്വരൻ ഡോക്ടറെ കൊണ്ടുവന്നു, കുറെ ഗുളികളൊക്കെ കഴിക്കണ്ട്. ആട്ടെ, അമ്മൂനെങ്ങനെയുണ്ട്?
കുഴപ്പമൊന്നുമില്ല, പിന്നെ അസുഖമൊന്നും ഉണ്ടായിട്ടില്ല.
ഈശ്വരാധീനം കൊണ്ട് അവക്കൊന്നും ഉണ്ടാവില്ല, ധൈര്യമായിട്ടിരുന്നോളൂ.
വിരുന്നുകാരൊക്കെ ഉണ്ടല്ലോ.
വരിക വരിക, ഇരിക്ക.
മക്കളെ കണ്ടപ്പോ മാഷുടെ അസുഖമൊക്കെ പറ പറന്നു അല്ലേ?
അത്രയ്ക്കൊന്നും ഉണ്ടായിരുന്നില്ല, ഇവരൊക്കെ പേടിച്ചു വന്നതാ.
നന്ദൻ സാർ വന്നില്ലേ?
ഇവിടെ ഇല്ല, ടൂറിലാണ്. നാലഞ്ച് ദിവസം കഴിയും വരാൻ.
മോളെ, അടുക്കളയിൽ രാധ ഉണ്ടാവും, ചായ എടുക്കാൻ പറയും.
ആ
വേണു, ജോലിയൊക്കെ എങ്ങനെയുണ്ട്? കുഴപ്പമില്ല.
രാധേ.
ആ, ഞാൻ ചായ കൊണ്ട് അങ്ങോട്ട് വരാൻ നിൽക്കായിരുന്നു.
എന്നോട് ചിലത് മറച്ചു വെച്ചു നീ അല്ലേ?
മറച്ചു വെക്കേ?
അതെ. എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലേ?
ഗൗരിയടുത്ത് എന്താ പറയണമെന്ന് എനിക്ക് മനസ്സിലാവണില്ല. പിന്നെ എങ്ങനെ ഞാൻ ശരിയും തെറ്റും പറയുക?
അവനോ നീയോ നേരത്തെ എന്നോട് ഒരു വാക്ക് പറഞ്ഞിരുന്നു എന്ന് വെച്ചാല്.
ഓ അതോ, അത് അത് വേണുട്ടെന്തോ തെറ്റിദ്ധരിച്ചതാ. പഴയൊരു കാര്യം, ചെറിയൊരു കാര്യം. അതൊക്കെ എന്തിനാ നമ്മളിപ്പോ കൊത്തിത്തെരഞ്ഞെടുക്കണേ?
മോളെ,
കുറെ കാലം കൂടിയിട്ട് ഇന്നാ എല്ലാരും ഒന്ന് ഒത്തുകൂടിയിരിക്കണം.
അത് തന്നെ, ഇതൊന്ന് ആഘോഷിക്കണം. എന്നാ മാഷൊരു ശ്ലോകം അങ്ങോട്ട് തുടങ്ങുക.
അത് വേണ്ട, രാധ ചൊല്ലട്ടെ. ചില കീർത്തനങ്ങൾ ഇവള് ചൊല്ലുന്നത് ഈയിടെ പിന്നെയും കേട്ടു ഞാൻ. അസലായിട്ട് ചൊല്ലും.
എന്നാ അങ്ങനെ ആവട്ടെ.
ഓ, ഇപ്പൊ ഒന്നും വേണ്ട.
അത് പറ്റില്ല, വേണുവിനും ഗൗരിക്കും മടങ്ങേണ്ടതാ. ഈ കുട്ടികൾക്കൊക്കെ എന്താ പറ്റിയത്? വലുതാവുമ്പോ സംഗീതവും സന്തോഷവും ഒക്കെ ഇവരെ വിട്ടുപോവുകയാണോ?
ഭഗവതി വിളിച്ച പോലെയാ. മുഖത്തെഴുത്ത് കഴിഞ്ഞ് മുടി വെക്കാൻ തുടങ്ങായിരുന്നു. പെട്ടെന്ന് കുഴഞ്ഞു വീണു. അപ്പൊ തന്നെ കഴിഞ്ഞു.
അമ്മ വാ.
ബാക്കി കാര്യങ്ങൾക്കുള്ള ഏർപ്പാടെന്താ വെച്ചാൽ ചെയ്തോളൂ.
ചിരിക്കൊന്നും വേണ്ട. അമ്മക്കുട്ടിയുടെ ഭർത്താവിനെ ഞാൻ കൊണ്ടുപോകും. ഭഗവതി കൽപ്പിച്ചതാ എന്നോട്.
വേണൂട്ടൻ എവിടെ വല്യമ്മേ?
കാപ്പി കുടിക്കണു, വീട്ടിലേക്ക് പോണമെന്ന് പറഞ്ഞ് നിൽക്കുക. ഓലേ ഓ
വേണൂട്ടൻ പുറത്തേക്ക് പോരുത്, പോകരുതെന്ന് പറഞ്ഞ് കേട്ടില്ലേ?
ആ നിന്റെ പുന്നാരം കേട്ടിരുന്നാലേ അച്ഛനെ സുഖമില്ലാന്ന് പറഞ്ഞ് ഫോൺ വന്നിരുന്നു തുറന്ന.
പോകരുത് വേണൂട്ടാ, ഞാൻ പരമനെ കണ്ടു. വേണൂട്ടൻ ആപത്ത് വരുമെന്ന് പരമ സ്വപ്നത്തിൽ വന്ന് പറഞ്ഞു. വേണൂട്ട അറിയില്ലേ, എന്റെ കൈരേഖയും വെള്ളത്തിന്റെ കൈരേഖയും ഒരുപോലെ.
അതിന്
സ്വപ്നം സത്യാവും. എന്റെ തലയിൽ ഗൗളിയും വീണു വേണൂട്ടാ.
നിനക്ക് അങ്ങനെ പല വിഡിത്തരവും മട്ടത്തരവും ഒക്കെ തോന്നാം. സയൻസ് ആകാശം കിടന്ന് അപ്പുറത്തേക്കാ, അതിന്റെ ഇടയിൽ അവളുടെ രേഖാശാസ്ത്രവും ഗൗളിശാസ്ത്രവും.
ഇന്ന് പോകരുത് വേണൂട്ടാ, ഞാൻ പറയുന്നത് കേൾക്ക് പ്ലീസ്.
നീ ഇവിടെ മാറിക്കുന്നു, എനിക്ക് കയ്യിന്ന് വിടുന്ന് വലിയ ശല്യമായില്ലേ അത്.
നന്ദാ, നന്ദ, നന്ദ, വേണോട്ട് പുറത്തേക്ക് പോകാൻ നിൽക്കുന്നു.
ആ ഫോൺ വന്നു പറഞ്ഞു.
പോണ്ടെന്ന് പറ, എനിക്ക് പേടിയാ.
നീ എന്താ കൊച്ചു കുട്ടികളെ പോലെ?
വെള്ളത്തിന് വിധിയാവും എനിക്ക്. വേണോട്ട് ആപത്ത് പറ്റും. വാനന്ദ, വാനന്ദ,
എന്താ ഇപ്പൊ ഒന്നുമില്ലെന്ന്. വേണു, അച്ഛനെ ഞാൻ കൊണ്ടുപോകാൻ ഡോക്ടറെ അടുത്തേക്ക്.
ആ അതാവാം, പക്ഷെ എന്റെ കടമ ഞാൻ തന്നെ ചെയ്യണമല്ലോ.
എന്തൊരു വാശിയാ വേണത്.
വാശി എങ്കി വാശി. അവിടെ ഒരാൾ ആരോരും ഇല്ലാതെ അനാഥായിട്ട് കഴിയുക.
ഇവളിങ്ങനെ വിഷമിച്ച് നിൽക്കുമ്പോ പോണ്ടാന്നേ ഞാൻ പറഞ്ഞുള്ളൂ.
ഞാൻ പറഞ്ഞില്ല ഇവളോട് വിഷമിക്കാനൊന്നും.
എന്നല്ല, അമ്മുപ്പോ ഒരു ഷോക്കിന്ന് റിലീവ് ആയിട്ടേ ഉള്ളൂ, അതുകൊണ്ടാ പറഞ്ഞത് പോണ്ടാന്ന്.
അല്ല, ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഈ ഞാൻ ആരാ? ആരാ നന്ദട്ടാ? ഇവളുടെ ഭർത്താവാകും നിങ്ങളുടെ വളർത്തുമൃഗോ? തോന്നുമ്പോ കെട്ടിടാനും തോന്നുമ്പോ അഴിച്ചുവിടാനും
നന്ദ,
ഞാൻ പറയുന്ന ഒന്ന് കേക്ക്. ഇന്നത്തേക്ക് ഒരു ദിവസം നീ ഇവിടെ നിൽക്ക്.
ഇവളുടെ അന്ധവിശ്വാസങ്ങൾക്ക് കൂട്ടു നിൽക്കാൻ അല്ലേ? നന്ദേട്ടൻ ഇത്രയും പഠിപ്പും വിവരമുള്ള ആളല്ലേ, എന്നിട്ട് എന്താ ഇങ്ങനെ?
ഇത് അന്ധവിശ്വാസത്തിന്റെ കാര്യമല്ല വേണു, അമ്മുവിന്റെ മനസമാധാനത്തിന്റെ കാര്യ.
അന്ധവിശ്വാസങ്ങൾ മാറുമ്പോ മനസ്സമാനം തനിയുണ്ടാവും. അതൊരു ഷോക്കോടെ ആണെങ്കിൽ അങ്ങനെ ആവട്ടെ. എനിക്ക് ചില കടമകളൊക്കെ ഉണ്ട്, അത് മറന്നാ ഞാൻ ഞാനല്ല.
വേണുട്ടാ പോയില്ലേ നന്ദ? ഞാൻ പറഞ്ഞൊക്കെ സത്യവും. ഗൗരിയടുത്തമ്മയുടെ കാര്യം ഞാൻ പറഞ്ഞ സത്യമില്ലേ? ഞങ്ങളുടെ കുഞ്ഞിന്റെ കാര്യം പറഞ്ഞത് സത്യമില്ലേ? ഒക്കെ സത്യവും നന്ദ, ഒക്കെ സത്യവും. എനിക്ക് പേടിയാവുന്നു.
രാധ വെറുതെ പരിഭ്രമിച്ച് വിളിച്ചതാ. രാവിലെ എണീറ്റപ്പോ ഒരു നേരിയ തലചുറ്റൽ. വേണു വന്നപ്പോഴേക്ക് അതങ്ങ് മാറുകയും ചെയ്തു. അടുത്ത ആഴ്ച ഏതായാലും ഡോക്ടറെ കാണണം. അപ്പ മതി എന്ന് പറഞ്ഞിട്ട് കേൾക്കാതെ പോയിരിക്കുക ഡോക്ടറെ കാണാൻ.
കെഞ്ചി പറഞ്ഞതാ ഞാൻ അവനോട്. ഇവിടെ വന്ന് ഞാൻ അന്വേഷിച്ചോളാന്നും പറഞ്ഞു. എന്നിട്ട് ഒരു വാശി പോലെ ഇന്നത്തേക്ക് ഒരു ദിവസം അവനോട് നിൽക്കായിരുന്നു.
നന്ദൻ പറയുന്നത് എനിക്ക് മനസ്സിലാവും, പക്ഷെ അവനത് മനസ്സിലായിക്കൊള്ളണമെന്നില്ലല്ലോ. ഒന്നാമത് ചെറുപ്പം, രണ്ടാമത് കുറച്ച് അഭിമാനിയും.
അച്ഛൻ അവനെന്ന് പറഞ്ഞു മനസ്സിലാക്ക്. കഴിഞ്ഞ പത്ത് പതിനെട്ട് വർഷമായിട്ട് എന്റെ ജീവിതം എന്ന് വെച്ചാൽ അമ്മ മാത്ര. ഈ കണക്കിന് പോയാ അവളെ വല്ല മെന്റൽ ഹോസ്പിറ്റലും ആ വീട് ഏതായാലും അവർക്കുള്ളതാ. ഞാനാണെങ്കിൽ ഒരു അസൈൻമെന്റുമായിട്ട് ഡൽഹിക്ക് പോവുക. അവർക്കൊരു ശല്യമായിട്ട് ഞാനും ഗൗരി അവിടെ ഉണ്ടാവില്ല. ആ വിഷമം വേണ്ട അവന്. നീ അവരായി, ആ വീടായി, അവരുടെ ജീവിതമായി.
അവനതാവില്ല ചിലപ്പോ ആഗ്രഹിക്കുക ഇവിടെ എന്റെ കൂടെ നിൽക്കാനാവും.
അതും എനിക്കറിയാഞ്ഞിട്ടല്ല. ചെറുപ്പം മുതലേ അവളവിടെ വളർന്നതുകൊണ്ട് പെട്ടെന്ന് ഇങ്ങോട്ട് പറിച്ചു മാറ്റിയെന്ന് വെച്ചാ അതും ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയിൽ ഞാൻ എന്താ ചെയ്യുക?
ഒരു വഴിയേ ഉള്ളൂ, ഞാൻ അവിടെ വന്ന് താമസിക്കാം കുറച്ചു ദിവസം. എന്നെ ഒറ്റയ്ക്കാക്കി എന്നുള്ള വിഷമം അവനുണ്ടാവില്ല.
അച്ഛനോടെ പോയി
ദാ ഇപ്പൊ പോയതേ ഉള്ളൂ.
പോവേ? എങ്ങടെ?
ഗൗരിയടുത്ത് നന്ദേട്ടനും വന്നിരുന്നു.
ഓ, അപ്പോ അച്ഛനെ
അതെ, അവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി.
അനിയത്തിക്ക് വേണ്ടി ഇനി തറവാട് ഇടിച്ചു നിർത്തി കുളം തോണ്ടണമെന്നും പറയാ അയാള്.
എന്തിനാ വേണോട്ടെ വെറുതെ വഴക്കിനൊക്കെ പോണത്?
വേണ്ട, ഉപദേശങ്ങളൊന്നും വേണ്ട. തന്റെ ഉപദേശങ്ങൾ ധാരാളം കേട്ടിരിക്കുന്നു ഞാൻ. താൻ എന്നോട് എന്താ പറയാൻ പോകുന്നതെന്ന് എനിക്കറിയാം. സഹിക്കണം, ക്ഷമിക്കണം എന്നൊക്കെയല്ലേ താനാ എന്നെ നിലയിലെത്തിച്ച്. അല്ലെന്ന് പറയാൻ പറ്റുമോ എനിക്ക്?
ഞാൻ
വേണ്ട, ഒന്നും പറയണ്ട. എന്താ വേണ്ടതെന്ന് എനിക്കറിയാം.
എവിടെ നന്ദഗോപാൽ I A S? എന്റെ ജീവിതം തുലയ്ക്കാൻ ഒരുങ്ങി പുറപ്പെട്ട ജീനിയസ്. സന്തോഷമായില്ലേ ഇപ്പോ?
സന്തോഷമല്ല, സമാധാനം.
നിങ്ങൾ ഒരുത്തന് അതിനൊക്കെ കാരണം നിങ്ങളുടെ സ്വാർത്ഥത.
നീ എന്തൊക്കെയാ വേണു ഈ പറയുന്നേ?
ഞാൻ പറയുന്നതിലാണ് കുറ്റം, നിങ്ങൾ പ്രവർത്തിക്കുന്നതിലല്ല.
ഒരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല. I have an important meeting. നീ ഇവിടെ ഇരിക്കെ, സമാധാനമായിട്ട് സംസാരിക്കാം.
ഓ, നിങ്ങൾക്ക് മാത്രം മീറ്റിംഗ്, നിങ്ങൾക്ക് മാത്രം തിരക്ക്, എല്ലാം നിങ്ങൾക്ക്. ഞങ്ങളൊക്കെ ചെറ്റകളാണല്ലോ അല്ലേ?
ഇതാ വേണു,
ലോകത്തിൽ വേറെ ആർക്കും അനിയത്തിമാരില്ലല്ലോ. ആദ്യം അനിയത്തിയുടെ പേരും പറഞ്ഞ് എന്റെ ഏർത്തി അടിമയാക്കി, പിന്നെ എന്നെ, ഇപ്പൊ ഞങ്ങളുടെ അച്ഛനെ
എന്നെ ആരും നിർബന്ധിച്ചു ഉടനല്ല. കുറച്ചു ദിവസം ഇവിടെ നിൽക്കാമെന്ന് ഞാനാ പറഞ്ഞത്.
പറഞ്ഞ് പ്രലോഭിപ്പിച്ചിട്ട്. നന്ദേട്ടാ, എന്നും മന്ദിരത്തിൽ കൊളുത്താറുള്ള ഒരു അസ്ഥിത്തറ ഉണ്ട് അവിടെ, എന്റെ അമ്മയുടെ അസ്ഥിത്തറ. അത് നിങ്ങൾ പലാതാക്കിയില്ലേ?
വേണു, കുറച്ചു ദിവസം കുറച്ചു ദിവസം കൂടെ ക്ഷമിക്കണ്ടു. ഇത് നിങ്ങളുടെ വീടാണ്. ഞാനും ഗൗരി ഇനി ഇവിടെ ഉണ്ടാവില്ല.
ഓ, ഈ മണിമാളി കണ്ട് ഞാനങ്ങ് മയങ്ങിന്നാണ് നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത്.
അനാവശ്യമായ കോപം കൊണ്ട് ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണ് നിനക്ക്. ഇപ്പൊ ഒന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല.
ഭ്രാന്ത് എനിക്കല്ല, നിങ്ങളുടെ നിൽക്കുന്ന പെങ്ങളുണ്ടല്ലോ അവർക്കാ ഭ്രാന്ത്. അതും സ്വയം ഉണ്ടായതല്ല, നിങ്ങൾ ഒരുത്തനുണ്ടാക്കി വെച്ചതാ സ്വാർത്ഥത കൊണ്ട്. ഒക്കെ സ്വന്തം ചരകിന്റെ കീഴിൽ വെച്ച് മേനി നടിക്കണമല്ലോ നിങ്ങൾക്ക്.
വേണു, നീ ആരോട് സംസാരിക്കുന്നെന്നറിയോ?
അറിയാം, നിങ്ങളുടെ എന്റെ ഏടത്തിയുടെ ഭർത്താവിനോട്, വലിയ I A എസുകാരനോട്, അതുമല്ല നിരൂപകൻ, കാർട്ടൂണിസ്റ്റ്, കവി, ക്രാന്തദർശി.
വേണു,
പേടിപ്പിക്കണ്ട, ഞാൻ എന്റെ ഭാര്യ മാളെ വിളിച്ചോണ്ടാനോ വന്ന്.
നിന്റെ ഇഷ്ടത്തിന് നിനക്ക് തോന്നിയ പോലെ ജീവിക്കാൻ എന്റെ അനിയത്തെ ഞാൻ വിട്ടുതരില്ല.
നിങ്ങൾ വിട്ടു തരണ്ട, അല്ലാതെ തന്നെ അവളെ കൊണ്ടുവരാൻ എനിക്കറിയാം, മാന്യമായി പോറ്റാനും അറിയാം. പട്ടുമത്തെ മണിമാളികയാണ് ജീവിതം എന്ന് കരുതുന്ന നിങ്ങളൊരു വിഡ്ഢിയാണ്. I A S ആറിനല്ലെങ്കിലും അഭിമാനത്തോടുകൂടി ജീവിക്കാൻ ഞാൻ പഠിച്ചിട്ടുണ്ട്. വാ വാ,
വേണ്ട വേണുട്ടാ, നമുക്ക് എവിടെയും പോകണ്ട, ഇവിടെ തന്നെ നിൽക്കാം.
വേണോ?
വരാനല്ലേ പറഞ്ഞത്?
വേണുട്ടാ,
അവളുടെ സമ്മതമില്ലാതെ നീ അവളെ എവിടെയും കൊണ്ടുപോവില്ല. അത് തടുക്കാനുള്ള കഴിവൊക്കെ ഇപ്പൊ എനിക്കുണ്ട്.
ഓ, അനുജത്തി നിങ്ങളുടെ സ്വന്തം, എനിക്ക് യാതൊരു അവകാശമില്ലല്ലോ. പക്ഷെ എനിക്ക് അവകാശപ്പെട്ട ഒരു ജീവൻ ഈ വീട്ടിലുണ്ട്, അത് ഞാൻ കൊണ്ടുപോകും, ആരെതിർത്താലും ആര് തടഞ്ഞാലും. നിങ്ങളുടെ അനിയത്തെ കൊഞ്ചിച്ച് ഭ്രാന്തിയാക്കിയതുപോലെ എന്റെ കുഞ്ഞിനെ കൊഞ്ചിച്ച് ഭ്രാന്തിയാക്കാൻ ഞാൻ സമ്മതിക്കില്ല.
വേണോ? വേണോ കുഞ്ഞിനെ വിടാൻ?
ഞാൻ വിടില്ല. മതി, തൃപ്തിയായി. നിങ്ങൾക്ക് നിങ്ങളുടെ വഴി, എനിക്ക് എന്റെ വഴി. ഇനി ഞാൻ ആരെ ബുദ്ധിമുട്ടിക്കാൻ ഇങ്ങോട്ട് വരില്ല, ഇങ്ങോട്ട് വരില്ല.
വേണുട്ടാ, പോവരുത് വേണുട്ടാ, പോവരുത്. ഞാൻ പറയുന്നൊന്ന് കേക്ക് വേണുട്ടാ. വേണുട്ടാ,
മാറി നിൽക്കാൻ.
നന്ദ, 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 വേണുട്ടാ പോയി നന്ദ, പോയി വിളിക്ക് നന്ദ. നന്ദ പറഞ്ഞാലും വേണുട്ടാ വരൂ. പോ നന്ദ, നന്ദ പോ നന്ദ, പോ നന്ദ, നന്ദ പോ, പോ നന്ദ, പോ നന്ദ.